അടുക്കളയിലെ മറ്റൊരംഗമായ നിർവികാരൻ ഒരു നാടൻ കവിത അവതരിപ്പിക്കുന്നു. നമുക്ക് നിർവികാരന്റെ ഈ പാട്ട് ശ്രവിക്കാം.
കേരളം കേരളം കൊച്ചു കൊച്ചു കേരളം, കേരളം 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 മനോഹരം, കേരളം കേരളം സുന്ദരമാം കേരളം, കേരളം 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 മനോഹരം. പരശുരാമൻ മഴുവെറിഞ്ഞ് പൊങ്ങി വന്ന കേരളം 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 മനോഹരം. കടലു താണ്ടി കപ്പലേറി ഗാമ വന്ന കേരളം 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 മനോഹരം. അരിയിടിച്ച് പൊടി വറുത്ത് പുട്ടുചുട്ട കേരളം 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 മനോഹരം. സെറ്റുടുത്ത മങ്കമാര് പുട്ടുതിന്ന കേരളം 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 മനോഹരം. ഉഴുന്നരച്ചു നടുതുളച്ചു വടകൾ ചുട്ട കേരളം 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 മനോഹരം. കട്ടൻ ചായ കുപ്പിയിലാക്കി ലിക്കറാക്കി കേരളം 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 മനോഹരം. കൊടിപിടിച്ചു കൊടിപിടിച്ചു കൊടിയിലായ കേരളം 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 മനോഹരം. പടവലങ്ങ കല്ല് കെട്ടി വളവ് തീർത്ത കേരളം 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 മനോഹരം. നാടൻ വാറ്റു കളറ് ചേർത്ത് ഫോറിനാക്കി കേരളം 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 മനോഹരം. കള്ളടിച്ചു കള്ളടിച്ചു കണ്ണുപോയ കേരളം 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 മനോഹരം. മണ്ണുമാന്തി കൂന കുത്തി കപ്പ നട്ട കേരളം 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 മനോഹരം. ജോസഫുള്ള മാണിയുള്ള പിള്ളയുള്ള കേരളം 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 മനോഹരം. കേരളം കേരളം കൊച്ചു കൊച്ചു കേരളം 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 സുന്ദരമാം കേരളം.